ഹരേ കൃഷ്ണ. നമുക്കിനി നാലാമത്തെ ശ്ലോകം നോക്കാം. താം സ്തന്യതമാസാദ്യ മഥ്നന്ദീം ജനനീം ഹരി ഗൃഹീത്വാ ദധിമന്ഥാനം ന്യഷേധത് പ്രീതിമാവഹൻ. നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ തൈര് കടഞ്ഞുകൊണ്ടിരുന്ന യശോദാമ്മയുടെ ചിത്രമായിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് വ്യാസഭഗവാൻ നമുക്ക് കാണിച്ചു തന്നത്. ഈ ഒരു ശ്ലോകത്തിൽ ഈ സമയത്ത് യശോദാമ്മ ഇരുന്ന് തൈര് കടയുമ്പോൾ നല്ല സുഖനിദ്രയിലായിരുന്ന നമ്മുടെ കണ്ണനുണ്ണി ഇതാ ഇപ്പോൾ എഴുന്നേറ്റ് വരികയായി. എഴുന്നേറ്റ് വന്നിട്ട് അപ്പോൾ വരുമ്പോഴോ വരുന്ന നല്ല ചേലാണ്. എന്താ, തലേന്ന് തന്നെ രാത്രി അമ്മ എല്ലാം കുളിപ്പിച്ച് ഒരുക്കി സുന്ദരനാക്കി മയിൽപ്പീലിയൊക്കെ ചൂടിച്ച് ആടയാഭരണങ്ങളൊക്കെ അണിയിച്ച് ഒരു ചെറിയ ചുമന്ന കോണകമൊക്കെ ഉടുപ്പിച്ചാണ് അതിൻ്റെ പുറത്ത് മഞ്ഞപ്പട്ടൊക്കെ ഉടുപ്പിച്ച് അങ്ങനെ ഉറക്കിയ ഉണ്ണി ഇതാ ഇപ്പോൾ എഴുന്നേറ്റ് വരുമ്പോൾ കണ്ണൊക്കെ തിരുമ്മി അങ്ങനെ കണ്ണിലെഴുതിയിരുന്ന കരിയാകെ മുഖമാകെ പടർത്തി ആ മഞ്ഞപ്പട്ടൊക്കെ അഴിഞ്ഞു പോയിട്ടുണ്ട്. കോണകം ഇങ്ങനെ പിറകിലൂടെ അങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. അങ്ങനെയാണിപ്പോൾ ഉണ്ണിയുടെ ആ ഒരു വരവ്. വന്നിട്ടോ വന്നിട്ട് എന്താ ചെയ്തത്? താം സ്തന്യകാമ, താം ആ ഭഗവാനാകട്ടെ ആ അമ്മയെ യശോദാമ്മയെ സ്തന്യകാമ പാല് കുടിക്കുവാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള, അതായത് വിശന്നിട്ടാണ് വരുന്നത്, ഇനി അമ്മയുടെ പാല് കുടിക്കണം, അതിനായിട്ട് ഓടി വന്നിട്ട് ആസാദ്യ, ആസാദ്യ എന്ന് പറഞ്ഞാൽ അമ്മയൊക്കെ വന്ന് അമ്മയെ അങ്ങോട്ട് കെട്ടി അങ്ങോട്ട് പിടിച്ചു, അങ്ങോട്ട് അമ്മയെ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ അമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് എളുപ്പം വന്നെന്താ ചെയ്ത? മഥ്നന്ദീം ജനനീം ഹരി, മഥ്നന്ദീം ആ തൈര് കടഞ്ഞുകൊണ്ടിരുന്ന ജനനീം അമ്മയെ ആ ഹരി ശ്രീഹരി ഭഗവാൻ എഴു നോക്കൂ, സാക്ഷാൽ ഭഗവാൻ ഇവിടെ ആ പാലാഴിയിൽ വാഴുന്ന ഭഗവാന് പാല് കുടിക്കുവാൻ ആഗ്രഹം തോന്നിയിട്ട് ഉണർന്ന ഉടനെ എഴുന്നേറ്റ് വന്ന ആ അമ്മയുടെ അടുത്തേക്ക് ഓടി വന്നു. കണ്ണൊക്കെ ചിമ്മി തുറന്ന് അങ്ങനെ വരുന്നു, ഓടി വരികയാണ്. ഇപ്പോൾ ഒന്നേ ഉള്ളൂ ആഗ്രഹം, എന്താ? അമ്മയുടെ പാല് കുടിക്കണം. ഓടി വരികയാണ്. വന്നിട്ട് അമ്മയെ അങ്ങോട്ട് പിടിച്ചിട്ട് ഗ്രഹീത്വാദധി മന്ഥാൻ മന്ഥാനം, ഗ്രഹീത്വാ പിടിച്ചു, എന്താ ദധി മന്ഥാനം, ആ കടകോലിനെ, തൈര് കടഞ്ഞുകൊണ്ടിരുന്ന ആ കടകോലിനെ അങ്ങോട്ട് പിടിച്ചു. കാരണം എന്താ, ഇവിടെ വന്ന അമ്മയും ഈ ഉണ്ണി സാക്ഷാൽ ഉണ്ണി വന്ന് അടുത്ത് വന്നിട്ടും ഈ യശോദാമ്മയൊന്നും അറിയുന്നില്ല. എന്താ, ഈ ഉണ്ണിയുടെ വികൃതികളൊക്കെ ഇങ്ങനെ പാട്ടുരൂപത്തിൽ പാടി ആസ്വദിച്ചുകൊണ്ടാണ് അമ്മ തൈര് കടയുന്നത്. അതിനിടയ്ക്ക് തൻ്റെ ചുറ്റിനും നടക്കുന്നതൊന്നും യശോദാമ്മ അറിയുന്നതേയില്ല. യാന്ത്രികമായിട്ട് കൈകൾ കൊണ്ട് തൈര് കടയുക മാത്രമേ അമ്മ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും അമ്മയുടെ ലോകത്തിൽ ഇപ്പം ഇല്ല. അമ്മ ഈ ഉണ്ണിക്കുട്ടൻ്റെ വികൃതികൾ, കഴിഞ്ഞകാല വികൃതികൾ ഒക്കെ അങ്ങനെ ആസ്വദിച്ച് പാടിക്കൊണ്ടിരുന്നാണ്, സ്മരിച്ചുകൊണ്ടിരുന്നാണ് അമ്മ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ ഈ ഉണ്ണി വന്നതറിയാതിരുന്നപ്പോൾ അമ്മയെ ഒന്ന് അറിയിക്കണമല്ലോ എന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണൻ തീരുമാനിച്ചു. അപ്പോഴോ അമ്മയെ ഇനിയും അറിയിക്കണമെങ്കിൽ അമ്മയ്ക്ക് ഈ ലോകത്ത് വേറെ എല്ലാം മറന്നമ്മ കണ്ണു അടച്ച് അങ്ങനെ ആസ്വദിച്ചിരുന്നാണ് തൈര് കടയുന്നത്. അപ്പോൾ ഇനി ഒന്നേ നിർവാഹമുള്ളൂ, ഈ ഉണ്ണിയുടെ വികൃതിപ്പാട്ടുകളൊക്കെ ഒന്ന് നിർത്തണമെങ്കിൽ, അതിൽ നിന്ന് അമ്മയെ ഒന്ന് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ യാന്ത്രികമായി ചെയ്തുകൊണ്ടിരിക്കുന്നതിനെ ഒന്ന് തടഞ്ഞു നിർത്തിയാൽ മതി. അതുകൊണ്ട് എന്തേ വേണ്ടൂ, ആ കടകോലിനെ തന്നെ കയറി പിടിച്ചങ്ങോട്ട് കയറി ഒരു പിടി അങ്ങോട്ട് പിടിച്ചു. ഉണ്ണി പിടിച്ചാൽ നിൽക്കുമോ എന്നൊക്കെ നമുക്കൊരു സന്ദേഹം തോന്നാം അല്ലേ? ചെറിയ ഉണ്ണിയല്ലേ. നോക്കൂ, ഭഗവാന് ഈ വിശ്വത്തെ തന്നെ തിരിക്കുന്നത് ഭഗവാനാണെന്നിരിക്കെ ചെറിയൊരു കടകോല് പിടിച്ചു നിർത്താൻ ഭഗവാൻ എന്ത് ബുദ്ധിമുട്ടാണുള്ളത്. ആ ഉണ്ണി വന്ന ആ കടകോലിനെ അങ്ങോട്ട് പിടിച്ചു. ന്യഷേധത് പ്രീതിമാവഹൻ. ന്യഷേധത് എന്നി എന്ന് പറഞ്ഞാൽ അതിനെ അങ്ങോട്ട് നിഷേധിച്ചു. പ്രീതിമാവഹൻ, പ്രീതിം ആവഹൻ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് പ്രീതിമാവ പ്രീതിമാവഹൻ. പ്രീതിം എന്ന് പറഞ്ഞാൽ പ്രീതിയെ, ആവഹൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തന്നിലേക്ക് അങ്ങോട്ട് കൂട്ടിക്കിട്ടുന്നതിനായിട്ട്, വർദ്ധിപ്പിക്കുന്നതിനായിട്ട്, തന്നിലേക്ക് ആ ശ്രദ്ധയെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് യാന്ത്രികമായി ചെയ്തുകൊണ്ടിരുന്ന ഒന്നിനെ അങ്ങോട്ട് പിടിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിരുന്നു തന്നിലേക്ക് ആ അമ്മയുടെ മനസ്സ് തിരിയുമെന്നുള്ള. ഭൗതിക പ്രപഞ്ചത്തിൽ അമ്മയ്ക്കിപ്പോൾ ഈ ഭൗതിക ലോകത്തിൽ ഈ ഒന്നിനോട് മാത്രമേ ഇപ്പോൾ പ്രത്യക്ഷത്തിലൊരു ബന്ധമുള്ളൂ. ബാക്കി മുഴുവൻ ആന്തരികമായി തൻ്റെ ഉണ്ണിയിൽ, തൻ്റെ ഉണ്ണിയുടെ ആ വികൃതിയിൽ, അഥവാ ഈ പൊന്നുണ്ണിക്കണ്ണിയിൽ ഈ പൊന്നുണ്ണിക്കണ്ണനിൽ തന്നെ മനസ്സ് വ്യാപരിച്ചിരിക്കുന്ന ആ അമ്മയെ ഇനി ഈ ബാഹ്യമായിട്ടുള്ള ഈ ഒന്നിനെ കൂടി ഒന്ന് പിടിച്ച് കട കടിഞ്ഞാണിടാൻ കഴിഞ്ഞാൽ പൂർണ്ണമായും തന്നിലേക്ക് തന്നെ അമ്മ തിരിയുമെന്നറിയാവുന്നത് കൊണ്ട് ഉണ്ണിക്കണ്ണൻ വന്നിട്ട് ആദ്യം ആ കടകോൽ അങ്ങോട്ട് പിടിച്ചു നിർത്തി. പിടിച്ചു നിർത്തി എന്തിനാ? ഈ യാതൊന്നാണോ താൻ വന്ന് നിന്നിട്ട് പോലും തൻ്റെ സാമീപ്യം പോലും അറിയാതെ അമ്മ യാതൊരു കർമ്മത്തിലാണോ ഏർപ്പെട്ടിരിക്കുന്നത്, ബാഹ്യമായ ആ കർമ്മത്തെ വിച്ഛേദിച്ചാൽ പൂർണ്ണമായും തന്നിലേക്ക് ഈ അമ്മ തിരിയും, താൻ വന്നത് അമ്മ അറിയും എന്ന് കരുതിയിട്ട് ആ കടകോൽ പിടിച്ചങ്ങോട്ട് നിർത്തി. എന്തേ വേണ്ടൂ? തന്നെ ഒന്ന് നോക്കണം, തന്നെ ഒന്ന് സ്നേഹിക്കണം, തന്നെ ഒന്ന് കൊഞ്ചിക്കണം, തന്നെ ഒന്ന് ലാളിക്കണം, തനിക്കിനിയും പാലും കുടിക്കണം. ഇത് മാത്രമേ ആ ഉണ്ണിക്ക് ലക്ഷ്യമായിട്ടുള്ളൂ. ഭൗതികമായി നോക്കിയാൽ, ആന്തരികമായി നോക്കി ഒന്നുകൂടി ഒന്ന് ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന ആ ശ്ലോകത്തിലേക്ക് നോക്കിയാൽ, ഇവിടെ ഈ അമ്മ ഈ ഉണ്ണിയെ കീർ ഉണ്ണിയുടെ ഈ വികൃതികളൊക്കെ ഈ ലീലകളൊക്കെ അങ്ങനെ പാടി ആസ്വദിക്കുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു ബാഹ്യമായ പ്രവൃത്തി പൂർണ്ണമായ ലയത്തിന് നേരിയ ഒരു വിഘ്നം സൃഷ്ടിക്കുന്നുണ്ട് എന്ന് ഭഗവാന് മനസ്സിലായി. അതുകൊണ്ട് അപ്പോൾ ഈ ഒരു നിർവ്യാജ സ്നേഹത്തോടു കൂടി തന്നെ ഇങ്ങനെ കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരായാലും അവരെ ബാഹ്യമായ കർമ്മം ലേശം പോലും ബാധിക്കാതെ ഇരുന്നാൽ നമ്മുടെയൊക്കെ തൊട്ടരികത്ത് നിൽക്കുന്ന ഭഗവാനെ നമുക്കൊക്കെ കാണാൻ കഴിയും എന്ന് ഇവിടെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ കഴിയുള്ളൂ. ഭഗവാൻ എല്ലായിടവുമുണ്ട്, നമ്മുടെ അല്ലേ, സർവ്വവ്യാപിയാണ് ഭഗവാൻ. ആ ഭഗവാനെ പക്ഷേ സാമീ സമീപത്തിൽ കാണണമെങ്കിൽ നിർവ്യാജ സ്നേഹത്തോടെ ബാക്കി എല്ലാത്തിനോടുമുള്ള എല്ലാ കർമ്മങ്ങളോടുമുള്ള ബന്ധനം വിച്ഛേദിക്കപ്പെടണം. ആ നിമിഷം നമുക്ക് നമ്മുടെ സമീപത്തുള്ള ഭഗവാനെ കാണുവാൻ കഴിയും. ജ്ഞാനപ്പാനയിൽ പറയുന്നത് പോലെ വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരേടത്ത്, കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ട് കൊതിച്ചിടുന്നു ജീവനും അപ്പോഴേ. അപ്പോൾ കർമ്മബന്ധമെല്ലാം ഒന്ന് അറ്റു കഴിയുമ്പോൾ, ആ പാശം അറ്റു കഴിയുമ്പോൾ നമ്മളൊക്കെ കൊതിക്കുന്ന ആ ബ്രഹ്മത്തെ നമുക്ക് ഇവിടെ തന്നെ കാണുവാനാകും. അന്ന് എന്നിട്ട് മാത്രമേ കൊതിച്ചിടുന്നു ജീവനും അപ്പോഴേ, ജീവൻ പോലും എന്നിട്ടേ പോകുന്നുള്ളൂ. അഥവാ ആ അവസാന നിമിഷം ഭഗവാനെ കാണാനാകുമെന്ന് പറയുമ്പോൾ എപ്പോഴാണ് അവിടെ കർമ്മപാശം മുഴുവൻ അറ്റിരിക്കുന്നു. ഇവിടെയും ഭഗവാൻ അതുതന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. താം ഗൃഹി താം സ്തന്യകാമാസാദ്യ മഥ്നന്ദീം ജനനീം ഹരി ഗൃഹീത്വാ ദധിമന്ഥാനം ന്യഷേധത് പ്രീതിമാവഹൻ. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എളുപ്പമുള്ള ശ്ലോകമാണ്. ഇവിടെ ഹരി എന്നുള്ളിടത്തൊരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിച്ചു നിർത്താൻ ശ്രമിക്കുക. അതുപോലെ പ്രീതിമാവഹൻ, അവിടെ പ്രീതിം ആവഹനാണ്, അവിടെ മായ്ക്ക് അകാരം ശ്രദ്ധിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളെ ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. ഇനിയും അഞ്ചാമത്തെ ശ്ലോകമാണ്. തമംഗമാരൂഢമപായയത്സ്തനം സ്നേഹസ്നുതം സസ് സസ്മിതമീക്ഷ ഈക്ഷതീ മുഖം അതൃപ്തമുത്സൃജ്യ ജവേന സായയാ ഉത്സിച്യമാനേ പയസി ത്വധിശ്രിതേ. തമംഗമാരൂഢമപായയത്സ്തനം, തം അംഗം ആരൂഢം അപായയത്. ഇങ്ങനെ നാല് വാക്കുകൾ ചേരുന്നതാണ് തമംഗമാരൂഢമപായയത്. തം, ആ ഉണ്ണിയെ കടകോലൊക്കെ പിടിച്ചു നിർത്തിക്കഴിഞ്ഞപ്പോൾ ആ അമ്മയ്ക്ക് പെട്ടെന്നൊരു ബാഹ്യലോകത്തിലേക്ക് തൻ്റെ ബോധം പെട്ടെന്ന്, അഥവാ താൻ ചെയ്തുകൊണ്ടിരുന്ന ആ കർമ്മത്തിന് ഒരു വിഘ്നം നേരിട്ടപ്പോൾ പെട്ടെന്നമ്മ തൻ്റെ എല്ലാ സ്മരണകളിൽ നിന്നും ഭഗവാന്റെ ആ ലീലയിൽ ആസ്വദിച്ചു കൊണ്ടിരുന്ന ലീലയിൽ നിന്നൊക്കെ അങ്ങോട്ട് ഉണർന്നു. അതിൽ നിന്നൊക്കെ ഒരു വിടുതൽ വന്നു. പെട്ടെന്ന് അമ്മ എന്ത് ചെയ്തു? ആ ഉണ്ണിയെ തം അംഗമാരൂഢമപായയത്. അമ്മ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കിയെന്ന് മനസ്സിലായപ്പോൾ അങ്ങോട്ട് കണ്ണു തുറന്നപ്പോൾ കാണുന്നതെന്താ? തൻ്റെ ഉണ്ണി അങ്ങനെ മുൻപിൽ നിൽക്കുന്നു. ആ ഉണ്ണിയെ തം അവനെ ആ ഉണ്ണിയെ അംഗം ആരൂഢം, അംഗം എന്ന് പറഞ്ഞാൽ തൻ്റെ മടിയിൽ ആരൂഢം കയറി അങ്ങോട്ട് ഇരുന്നു. ആ ഉണ്ണി കയറിയിരുന്നതും അപ്പോൾ അമ്മയൊന്ന് കണ്ണു തുറക്കുകയേ വേണ്ടു. എന്താ, അമ്മയുടെ രണ്ട് കൈകളിപ്പോൾ സ്വതന്ത്രമായിരിക്കുന്നു. മറ്റേത് ആ ദണ്ഡ് ആ ദണ്ടിൽ കൈവച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. തൈര് കടയുന്ന ആ ദണ്ടിൽ കൈവച്ചുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ തനിക്കങ്ങോട്ട് കയറിയിരിക്കാൻ, ആ മടിയിൽ കയറിയിരുന്ന് പാല് കുടിക്കാൻ ദാഹിച്ചും വിശന്നുമൊക്കെ വന്നിട്ടും സാധിക്കാതെ നിന്ന ഉണ്ണിക്ക് സന്തോഷമായി. അമ്മ കണ്ണു തുറന്നപ്പോൾ ചാടി അമ്മയുടെ മടിയിൽ കയറി. കയറിയപ്പോഴോ കയറി അങ്ങോട്ട് ഇരുന്നപ്പോൾ അപായയത് എന്ന് പറഞ്ഞാൽ ആ അമ്മ ഉണ്ണിയെ കുടിപ്പിച്ചു. എന്ത്? സ്തനം, തൻ്റെ സ്തനങ്ങളെ കുടിപ്പിച്ചു. അപ്പോഴേക്കും സ്നേഹസ്നുതം, തൻ്റെ ഉണ്ണിയെ കണ്ട് ഇത്രയും നേരം ആ ഉണ്ണിയുടെ വികൃതിയിൽ ആസ്വദിച്ചിരുന്ന അമ്മയ്ക്ക് ആ ഉണ്ണിയെ മുൻപിൽ കണ്ടപ്പോൾ തൻ സ്നേഹത്താൽ അങ്ങനെ സ്തനങ്ങൾ തൂവിക്കോ തൂവാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ തന്നെ ധാരാളം, മുമ്പേ നമ്മൾ പറഞ്ഞിരുന്നു, നനഞ്ഞ സ്തനങ്ങളായിരുന്നു. കാരണം എന്താ, അമ്മയുടെ ആ ഒരു മാതൃവാത്സല്യം നിറഞ്ഞു കവിഞ്ഞൊഴുകിയിരുന്നു. അങ്ങനെയുള്ള ആ സ്തനങ്ങളെ ഉണ്ണി ഉണ്ണിക്ക് കൊടുത്തു, ഉണ്ണിയെ കുടിപ്പിച്ചു. സസ്മിതമീക്ഷതി മുഖം, സസ്മിതം ഈക്ഷതി, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് സസ്മിതമീക്ഷതി. സസ്മിതം എന്ന് പറഞ്ഞാൽ ഒരു പുഞ്ചിരിയോടുകൂടി, ചെറു ചിരിയോടുകൂടി, ഈക്ഷതി നോക്കിക്കൊണ്ട്. അപ്പോൾ തൻ്റെ മടിയിൽ കിടന്ന് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഉണ്ണിയെ അങ്ങനെ ആ ഒരു നിർവൃതി, മാൽ മാതൃവാത്സല്യവും ആനന്ദ നിർവൃതിയും, ആനന്ദസ്വരൂപനെ മടിയിലെടുത്ത് പാല് കൊടുക്കാൻ കഴിയുമ്പോൾ ഒരമ്മ കഴിഞ്ഞ ആ സുഹൃതിനിയായിട്ടുള്ള യശോദാമ്മയുടെ മുഖത്ത് ആനന്ദ നിർവൃതിയാണ്. ആ ആനന്ദ നിർവൃതി, മാതൃവാത്സല്യം പാലായി ചുരന്നൊഴുകുന്ന സ്തനങ്ങളെ ഉണ്ണിയെ കുടിപ്പിക്കുമ്പോൾ ഉണ്ണിയുടെ മുഖത്തേക്ക് നോക്കി പാൽ അമ്മ അങ്ങനെ പുഞ്ചിരി തൂകിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടോ സസ്മിതമീക്ഷതി മുഖം, അങ്ങനെ ആ ഒരു മുഖത്തെ, ആ ഒരു ഉണ്ണിയുടെ മുഖത്തെ മന്ദഹാസത്തോടുകൂടി ഒരു ചെറു പുഞ്ചിരിയോടുകൂടി നോക്കിക്കൊണ്ട് അതൃപ്തമുത്സൃജ്യ ജവേന സായയ, ഇങ്ങനെ ആസ്വദിച്ച് ഉണ്ണി അങ്ങനെ മടിയിൽ കിടന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മയാകട്ടെ ആ ഉണ്ണിയുടെ മുഖത്ത് നോക്കി ആനന്ദ നിർവൃതിയിലാണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് വീണ്ടും മായയുടെ വല വിരിക്കപ്പെട്ടു. ആ അമ്മ വീണ്ടും ഉണ്ണി തൻ്റെ മടിയിൽ കിടക്കുന്നു, അത് ആസ്വദിച്ചു കൊണ്ടിരുന്ന അമ്മ പെട്ടെന്ന് ചിന്തകൾ മറ്റൊരു വഴിക്ക് പോയി. എന്താ? അതൃപ്തമുത്സൃജ്യ ജവേന സായയാ ഉത്സിച്യമാനേ പയസിത്വധിശ്രിതേ. അധിശ്രിതേ, ഇവിടെ അതൃപ്തമുത്സൃജ്യ, അതൃപ്തം ഉത്സൃജ്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് അതൃപ്തമുത്സൃജ്യ. അതൃപ്തം എന്ന് പറഞ്ഞാൽ മതിയാകാതെ, തൃപ്തനാകാതെ ഇരുന്ന, ഉത്സൃജ്യ ഉപേക്ഷിച്ചിട്ട് തൻ്റെ മടിയിൽ പാല് കുടിച്ച് അങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഉണ്ണി. പക്ഷെ ഉണ്ണിയെ പെട്ടെന്ന് മടിയിൽ നിന്നും താഴെ ഇറക്കി നിർത്തി ജവേന വേഗത്തിൽ, സ, ഇവിടെ സ എന്ന് പറഞ്ഞാൽ ആ യശോദാമ്മ, യയാ ഉത്സിച്യമാനേ, യയൗ ഉത്സിച്യമാനേ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് യയാ ഉത്സിച്യമാനേ. എന്താ അമ്മ പോകാൻ കാരണം? യയൗ എന്ന് പറഞ്ഞാൽ പോയി, ഉത്സിച്യമാനേ എന്ന് പറഞ്ഞാൽ ആ പൊങ്ങി ഇങ്ങനെ തൂകുക, നമ്മൾ പാല് തിളച്ച് തൂവില്ലേ, അങ്ങനെ പൊങ്ങി പോകുമ്പോൾ പയസി ത്വധിശ്രിതേ, പയസി എന്ന് പറഞ്ഞാൽ പാല്, ത്വധിശ്രിതേ തു അധിശ്രിതേ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ത്വധിശ്രിതേ. തു എന്ന് പറഞ്ഞാൽ ഇവിടെ ആ പാലാകട്ടെ അങ്ങനെ അടുപ്പിൽ വെച്ചിരിക്കുന്ന പാല് അങ്ങനെ തിളച്ചു പൊങ്ങി മറി തൂകുമല്ലോ. അധിശ്രിത എന്ന് പറഞ്ഞാൽ അടുപ്പിൽ വെച്ചിരിക്കുന്നത്, ആ അടുപ്പിൽ വെച്ചിരിക്കുന്ന ആ പാലാകട്ടെ ഇങ്ങനെ തിളച്ചു പൊങ്ങി മറിയുമല്ലോ എന്നുള്ള ഒരു ചിന്ത വന്നപ്പോൾ അമ്മ തൻ്റെ ഉണ്ണിയെ, തൻ്റെ മടിയിൽ പാല് കുടിച്ച് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന ഉണ്ണിയെ, ഉണ്ണിക്കാണെ അങ്ങോട്ട് മതിയായിട്ടുമില്ല. നോക്കൂ, പാൽക്കടലിൽ സദാ വാഴുന്ന ആ ഭഗവാനെ അമ്മയുടെ ഇത്തിരി പാല് കുടിച്ചിട്ട് മതിയായില്ല എന്ന് പറയുമ്പോൾ എൻ്റെ ഭഗവാനെ എന്താ ലീല അവിടുത്തെ. ആ യശോദാമ്മയുടെ ഒരു മഹാഭാഗ്യം ഈ ഉണ്ണിയെ മടിയിലിരുത്തി ഒന്ന് പാല് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത്. ആ ഉണ്ണിയെ പക്ഷെ പാല് കൊടുത്തുകൊണ്ട് അമ്മയും ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മയും ആനന്ദത്തിലാണ്. പക്ഷേ ഒരു നിമിഷം അമ്മയുടെ ചിന്ത അടുപ്പത്ത് വെച്ചിരുന്ന പാല് തിളച്ചു തൂവി പോകുമല്ലോ എന്ന് കരുതി അമ്മ എളുപ്പം ഈ ഉണ്ണിയെ താഴെ ഇറക്കി നിർത്തിയിട്ട്, ഉണ്ണിക്ക് മതിയായിട്ടില്ല, പക്ഷെ അമ്മയ്ക്ക് ആ ചിന്ത പോയില്ല. അമ്മ ചിന്തിച്ചത് തൻ്റെ ഉണ്ണിക്ക് താൻ കൊടുക്കുന്ന പാലിനേക്കാൾ ഇപ്പോൾ ആ ഉണ്ണിയുടെ കൃപ കൊണ്ട് അമ്മയുടെ സ്തനങ്ങളിൽ പാൽ ചുരന്നൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ പാല് കൊടുക്കുന്നത് നിർത്തിവെച്ചിട്ട് ഉണ്ണിയെ പെട്ടെന്ന് മടിയിൽ നിന്ന് താഴെ ഇറക്കി വെച്ചിട്ട് വേഗത്തിൽ അമ്മ പോയി അടുപ്പിൽ വെച്ചിരിക്കുന്ന പാല് തിളച്ചു തൂവി പോകുമല്ലോ എന്നൊരു ചിന്ത വന്നപ്പോൾ നോക്കൂ, ഭഗവാനെ തന്നെ മടിയിൽ കിട്ടിയിട്ട് അടുത്ത് കിട്ടിയിട്ട് ആ ആനന്ദത്തെ അനുഭവിച്ചു കൊണ്ടിരുന്ന അമ്മയ്ക്ക് പോലും, അമ്മ പോലും മായയുടെ പിടിയിൽപ്പെട്ടു. എന്താ, ബാഹ്യമായ ഒരു വിഷയത്തിലേക്ക് പെട്ടെന്ന് അമ്മ പോയി എങ്കിൽ നമ്മളുമൊക്കെ ഈ മായയ്ക്ക് അധീനരായതുകൊണ്ട് തന്നെ, അതീതരല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ നാമം ജപിക്കാനിരിക്കുമ്പോൾ, ഭഗവത് വിചാരം ചെയ്യാനിരിക്കുമ്പോൾ, ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുമ്പോൾ എത്രയോ തവണ മനസ്സെവിടെയൊക്കെയോ ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആ ഉണ്ണിയുടെ അമ്മയായിട്ട് പോലും യശോദാമ്മയ്ക്കും മായ ഇതേപോലെ വല വിരിച്ച് വീഴ്ത്തിയെങ്കിൽ നിസ്സാരരായിട്ടുള്ള നമ്മളുമൊക്കെ ഇതുപോലെ മായയുടെ പിടിയിൽ പെട്ടുപോകുന്നെങ്കിൽ അതിശയിക്കാനില്ല. നമ്മളെയുമൊക്കെ ഈശ്വരൻ അടുക്കെ ഉണ്ടായിട്ടും ഈശ്വര വിചാരം ചെയ്യുമ്പോഴും അതിൽ ലയിച്ചിരിക്കുന്ന സമയത്ത് പോലും പെട്ടെന്ന് മനസ്സ് മറ്റുള്ളവയിലേക്ക് ഭ്രമിച്ചു മാറുന്നത് ഈ മായാഭഗവതിയുടെ വലയിൽ വീഴുന്നത് കൊണ്ടാണ്. മോഹിത വലയിൽ, ആ വലയിൽ നമ്മൾ മോഹിതരായി പോകുന്നത് കൊണ്ടാണ്. ഇവിടെ യശോദാമ്മയ്ക്കും അതുതന്നെയാണ് സംഭവിച്ചത്. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. തമംഗമാരൂഢമപായയത്സ്തനം സ്നേഹസ്നുതം സസ്മിതമീക്ഷതീ മുഖം അതൃപ്തമുത്സൃജ്യ ജവേന സായയാവുത്സിച്യമാനേ പയസി ത്വധിശ്രിതേ. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആദ്യത്തെ വരിയിൽ തമംഗമാരൂഢമപായയത്, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. തം അംഗം ആരൂഢം അപായയത്, പക്ഷെ പദം പിരിക്കണ്ട. പിന്നെ അടുത്തത് സസ്മിതമീക്ഷതി, അവിടെ സസ്മിതം ഈക്ഷതിയാണ്, പക്ഷെ പദം പിരിക്കണ്ട, സസ്മിതമീക്ഷതി. പിന്നെ അടുത്തത് അതൃപ്തമുത്സൃജ്യ, അതൃപ്തം ഉത്സൃജ്യ, മായ്ക്ക് ഉകാരം കൊടുത്ത് വായിക്കുക. പിന്നെ അടുത്തത് യയാവുത്സിച്യമാനെ, അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. യയൗ ഉത്സിച്യമാനെയാണ്, പദം പിരിക്കാതെ വായിക്കാൻ ശ്രമിക്കുക. അതേപോലെ ത്വധിശ്രിതേ, തു അധിശ്രിതേ, പക്ഷെ അവിടെയും പദം പിരിക്കണ്ട. അവിടെ ത്വ എന്ന് പറയുന്ന അക്ഷരത്തിന് അകാരം കൊടുത്തു വായിക്കുക. അധിശ്രിതയാണ്, ത്വധിശ്രിതേ, ത്വധിശ്രിതേ തായാണ്. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകമാണ്. ആറാമത്തെ ശ്ലോകം നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.